ഹായ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം മെൻസ്ട്രൽ കപ്പിനെ കുറിച്ചാണ് കേട്ടോ. അതിനെപ്പറ്റി ഒരുപാട് പേര് പ- സംസാരിച്ച് കഴിഞ്ഞതാണ്. ഇപ്പൊ ഞാൻ എന്താണ് ഇതും കൊണ്ട് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ അത് ഉപയോഗിച്ചതിന് ശേഷമുള്ള എൻ്റെ ആ, തുടക്കം മുതൽ അല്ലെങ്കിൽ ഉപയോഗിക്കുന്നതിന് മുമ്പ് മുതൽ ഇന്ന് ഈ നിമിഷം വരെയുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഉപയോഗിച്ച സമയത്ത് ഏറ്റവും കൂടുതൽ അത് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചതും ശ്രമിച്ചതൊക്കെ ചെയ്ത ഒരാളാണ് ഞാൻ. അതേ ഞാൻ തന്നെ ഇപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്നവർക്ക് എനിക്കുണ്ടായ അനുഭവം ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ അനുഭവം പറയുമ്പോഴാണ് പലരും ആ ശരിയാണല്ലോ, എനിക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടല്ലോ എന്നൊക്കെ ചിന്തിച്ച് തുടങ്ങുന്നത്. അതുകൊണ്ട് എനിക്ക് തോന്നി ഇങ്ങനൊരു വീഡിയോ നമ്മളെ ചാനലിൽ ഉണ്ടാവണം, കുറച്ച് ആൾക്കാർക്കെങ്കിലും ഒരു എന്താ പറയാ ഒന്ന് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട്, ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. ഞാനിത് നല്ലതോ ചീത്തയോ എന്നതല്ല ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇപ്പൊ മെൻസ്ട്രൽ കപ്പിന്റെ ഉപയോഗം വേണോ വേണ്ടയോ എന്ന ചോദ്യത്തിന്റെ ഉത്തരമല്ല ഞാൻ പറയുന്നത്. ഞാൻ ഉപയോഗിച്ചപ്പോഴുണ്ടായ എൻ്റെ അനുഭവം അതാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ഞാൻ മെൻസ്ട്രൽ കപ്പ് നമ്മൾ കുറച്ച് മുമ്പേ വന്നല്ലോ, പക്ഷെ അപ്പോഴൊന്നും ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. അയ്യോ ഭയങ്കര കൗതുകമായിരുന്നു, ഇതെങ്ങനെയാ ഉപയോഗിക്കുക, ഈശ്വര ഇങ്ങനെയൊക്കെ പറ്റുമോ എന്നൊക്കെയുള്ള ഒരു തോന്നലുണ്ടല്ലോ. അതിനുശേഷം ഞാൻ എൻ്റെ മോളെ പ്രസവിച്ചതിന് ശേഷം പിന്നെ ഒരു ആറ് മാസമായിട്ടുണ്ടാവും മോളെ പ്രസവിച്ച് കഴിഞ്ഞ്, അതിനു മുമ്പ് ഞാൻ പാഡാണ് യൂസ് ചെയ്തിരുന്നത്. അതിനുശേഷം മോളെ പ്രസവിച്ച ആറ് മാസത്തിന് ശേഷമാണ് ഞാൻ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. സാധാരണ പീരീഡ്സ് വരുന്ന സമയത്ത് നല്ല ഹെവി പെയിൻ വരുന്ന ഒരാളാണ് ഞാൻ. ആദ്യത്തെ ആ രണ്ട് ദിവസമൊന്നും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത് പോയിട്ട് ബെഡിൽ നിന്ന് പുറത്തിറങ്ങാത്തൊരവസ്ഥയിൽ ഞാൻ കിടന്നു പോകാറുണ്ട്. അങ്ങനെ പെയിൻ കാരണം ഞാൻ ഓർമ്മയില്ലാതെ വഴിയിലൊക്കെ വീഴുക അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പുറത്തേക്കൊന്നും അങ്ങനെ പോകില്ല. എന്തൊരു ഡേറ്റ് എടുക്കുന്ന സമയത്തും എന്തിൻ്റെയും ഒരു ഡേറ്റ് ഒക്കെ അപ്പോയിൻമെന്റ് ഒക്കെ കിട്ടുമ്പോൾ നമ്മൾ ഈ ഒരു ഡേറ്റ് ആണ് ചിന്തിക്കുക. എല്ലാ മാസത്തിലും എനിക്ക് ഈ ഒരു ഡേറ്റ് ഞാനിങ്ങനെ റെഡ് മാർക്ക് ഇട്ട് വെച്ചതുപോലെയാണ്. കാരണം എപ്പോഴും അതുണ്ടെങ്കിൽ ആ സമയത്ത് എനിക്കൊന്നും നടക്കൂല, ഞാനിങ്ങനെ ബെഡിൽ തന്നെ കിടക്കേണ്ട ഒരു അവസ്ഥയാണ്. ചില സമയത്തൊക്കെ അമ്മ ബെഡിൽ ഫുഡ് കൊണ്ടുവന്ന് തരും, അത്രയ്ക്കും പെയിൻ ഉള്ള ഒരാളാണ് ഞാൻ. ആ എനിക്ക് പാഡ് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഒരു കിടക്കാൻ തന്നെ പറ്റുന്നില്ല. അതിനിടയ്ക്ക് ഈ പാഡ് ചേഞ്ച് ചെയ്യാൻ പോകണം. ചേഞ്ച് ചെയ്യുന്നത് പോട്ടെ, നമുക്ക് ഈ പീരീഡ്സിന്റെ സമയത്ത് ഒരുപാട് തവണ യൂറിൻ പാസ് ചെയ്യാൻ തോന്നുമല്ലേ. യൂറിൻ പാസ് ചെയ്യാൻ തോന്നിയില്ലെങ്കിൽ പോലും നമ്മളൊരു കുറച്ച് കുറച്ച് ഗ്യാപ്പിൽ ഇങ്ങനെ ബാത്റൂമിൽ പോയിക്കൊണ്ടേയിരിക്കും. ആ സമയത്ത് നമുക്കിങ്ങനെ ഒരു സ്വസ്ഥമായിട്ടൊന്ന് കിടക്കാൻ പറ്റില്ല, ഇത് ലീക്കാവോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ ഉണ്ടല്ലോ. നല്ലൊരു ഒതുക്കത്തിൽ കിടക്കാൻ കുറച്ചൊരു അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയും കൂടെ എൻ്റെ കൂടെ ഇങ്ങനെ ഉണ്ട് ഈ പാഡ് വെക്കുന്ന സമയത്ത്. അപ്പൊ ഞാൻ ആദ്യമായിട്ട് ഈ ഒരു മെൻസ്ട്രൽ കപ്പ് വാങ്ങി അത് യൂസ് ചെയ്ത സമയത്ത് ഫസ്റ്റ് ടൈം തന്നെ എന്തോ സക്സസ് ആയി. ഫസ്റ്റ് ടൈം മീൻസ് ആദ്യത്തെ ദിവസം കുറേ തവണ ട്രൈ ചെയ്തിട്ടാണ് അത് സക്സസ് ആയത്. ഫസ്റ്റ് നമ്മളത് യൂസ് ചെയ്യുന്ന സമയത്ത് ആകപ്പാടെ ഇങ്ങനെ ഒരു മനസ്സിന് തന്നെ ഒരു വല്ലാത്തൊരു അവസ്ഥയൊക്കെ വന്നു കേട്ടോ, ഇത് ശരിയാവാതെ വന്നപ്പോൾ. പക്ഷെ ആ ഫസ്റ്റ് ഡേ കൊണ്ട് തന്നെ ഞാനത് സെറ്റാക്കി. ഞാനിത് ഉപയോഗിക്കുന്നതിന് മുമ്പ് എനിക്ക് കിട്ടാവുന്നിടത്തോളം ആളുകളടുത്തുനിന്ന് ഇതിനെക്കുറിച്ച് ചോദിച്ചറിയുന്നുണ്ട്, ഡോക്ടേഴ്സിനോട് സംസാരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എവിടെ നിന്നൊക്കെ ഇതിന്റെ അറിവ് കിട്ടും അവിടെയൊക്കെ പോയി. പക്ഷേ ഇങ്ങനത്തെ ഒരു കാര്യം ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അതിനെപ്പറ്റി എല്ലാം അറിഞ്ഞിരിക്കണമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അതിൽ ഡോക്ടർ സീത മാം ഒരു യൂട്യൂബ് ചാനലിന്റെ പേര് എനിക്ക് ഓർമ്മയില്ല, ഡോക്ടർ സീത സീത മാമിനെ പേരടിച്ചു നോക്കിയാൽ തന്നെ യൂട്യൂബിൽ കിട്ടും. മാമിന്റെ വീഡിയോസ് ആണ് എനിക്ക് കൂടുതൽ ഉപകാരപ്രദമായത്. ഇതെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായിട്ട് മാഡം പറഞ്ഞു തന്നിട്ടുണ്ട്. വളരെ എനിക്ക് മാഡത്തിനെ ഭയങ്കര ഇഷ്ടമാണ്. മാഡത്തിന്റെ ഒരുപാട് വീഡിയോസ് ഞാൻ ആ പ്രഗ്നൻസി ടൈമിൽ കണ്ടിട്ടുണ്ട്. ശരിക്കും നമ്മളൊക്കെ ഒരു അമ്മമാര് പറയുന്ന പോലെ തന്നെയാണ് മാഡം പറഞ്ഞുതരാം. അപ്പോൾ മാഡത്തിന്റെ ചാനലിൽ നിന്നാണ് ഞാൻ ഇതിനെക്കുറിച്ച് ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ഇതെങ്ങനെയാണ് റിമൂവ് ചെയ്യേണ്ടത്, ഇതെങ്ങനെ സ്റ്റോർ ചെയ്യണം, ഇതെങ്ങനെ ക്ലീൻ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഞാൻ അതിൽ നോക്കിയിട്ട് തന്നെയാണ് മനസ്സിലാക്കിയത്. അപ്പൊ അത് തന്നെയാണ് ഞാൻ ഫോളോ ചെയ്ത് പോയത്. പക്ഷേ ഞാനിത് ഉപയോഗിച്ച് ആദ്യമൊന്നും എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ ഫസ്റ്റ് ടൈം യൂസ് ചെയ്തപ്പോൾ ഒരു അനുഭവം ഞാൻ പറയാം. ശരിക്കും എൻ്റെ ലൈഫ് പെട്ടെന്നൊന്ന് ട്വിസ്റ്റ് ആയതുപോലെ തോന്നി. കാരണം ഉണ്ടല്ലോ, എനിക്കിത് വെച്ചതിന് ശേഷം പെയിൻ ഇല്ല, പെയിൻ പൂർണ്ണമായും ഇല്ല എന്നുള്ളതല്ല, എനിക്ക് ആ സമയത്തൊന്നും പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങാനും ഇരിക്കാൻ പെയിൻ ഉണ്ട്, പക്ഷെ ഇങ്ങനെ ബെഡിൽ തന്നെ ചടഞ്ഞു കിടക്കേണ്ട ഒരു അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് എനിക്ക് എന്തോ ഒരു സപ്പോർട്ട് കിട്ടിയതുപോലെ ഭയങ്കര ഒരു മാറ്റം വന്നു. മാത്രമല്ല പിന്നെ പിന്നെ എനിക്ക് പെയിൻ കുറഞ്ഞ് കുറഞ്ഞ് പിന്നെ ഞാൻ വിചാരിക്കുന്നത് എനിക്കിത് പീരീഡ്സ് ആയത് എന്നോട് മറന്നു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് ഞാൻ മാറി. കാരണം നമ്മളിത് യൂസ് ചെയ്തതിന് ശേഷം ടോയ്ലറ്റിൽ പോകുന്ന സമയത്ത് പീരീഡ്സിന്റെ ഒരു ലക്ഷണം അവിടെ കാണാനില്ല, ഒരു ബ്ലീഡിങ്ങോ ഒന്നും നമുക്ക് ടോയ്ലറ്റിൽ ഉണ്ടാവില്ല. കാരണം ഈ വരുന്ന ബ്ലഡിനെ ഇത് നമ്മുടെ ശരീരത്തിനുള്ളിൽ തന്നെ ഈ കപ്പിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തേക്ക് അങ്ങനത്തെ ഒരു ലീക്കേജും കാര്യങ്ങളും ഒന്നുമില്ല. ഇത് യൂസ് ചെയ്തുകൊണ്ട് സ്വിമ്മിംഗ് പൂളിൽ വരെ നമുക്ക് ഇറങ്ങാൻ പറ്റും. അതൊക്കെ ഓക്കെയാണ് കേട്ടോ. അതൊക്കെ ഞാൻ ചെയ്ത് നോക്കിയതാണ്, എനിക്ക് സക്സസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ എനിക്ക് ഈ ഒരു സന്തോഷം ഉണ്ടല്ലോ, എൻ്റെ ജീവിതത്തിൽ ഒരു വിപ്ലവം സംഭവിച്ചതുപോലെ. കാരണം അത്രയും വർഷം ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്ന എന്തൊക്കെയോ കാര്യങ്ങളിൽ നിന്ന് എനിക്കൊരു മോചനം കിട്ടി. എൻ്റെ ജീവിതത്തിലൊരു പുതിയ വെളിച്ചം വന്ന് ഞാൻ ആ എന്താ പറയുക ഒരു വിൻഡോ തുറന്ന് പുതിയൊരു ലോകത്തേക്ക് ഇങ്ങനെ പോകുന്ന ഒരു അനുഭവമൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പൊ ഞാനിങ്ങനെ ഓർത്തു കേട്ടോ, ഇത്രയും വർഷം ഞാനിത് അറിഞ്ഞില്ലല്ലോ, എനിക്കിതിന്റെ ആ ഒരു എത്രത്തോളം ഗുണം എന്നുള്ള രീതിയിലാണ് ഞാൻ അപ്പൊ ചിന്തിച്ചത്. എനിക്ക് ആ സന്തോഷം സത്യമായിട്ടും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ഒരു സന്തോഷം. അതിനുശേഷം എനിക്ക് ഈ ദിവസങ്ങളിലേക്ക് പുറത്തു പോകാനൊക്കെ പറ്റി. എന്നുവെച്ചാൽ പേടിക്കാതെ പുറത്തു പോവാ, പെയിൻ കുറവുണ്ട്, അങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോവാണ്. അപ്പോ ആ സമയത്ത് ഞാൻ ചിന്തിച്ചത് എന്താണെന്ന് വെച്ചാൽ എനിക്കുണ്ടായ ഈ ഒരു വലിയ മാറ്റം ഉണ്ടല്ലോ, എൻ്റെ മെന്റാലിറ്റി വരെ അത് ബാധിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് മനസ്സിന് ഭയങ്കര കോൺഫിഡൻസ് കൂടി. പിന്നെ അടുത്ത മാസത്തേക്ക് എന്തെങ്കിലും ഒരു ഡേറ്റ് ഒക്കെ നോക്കുന്ന സമയത്ത് എനിക്ക് പീരീഡ്സ് പ്രശ്നമല്ല, ആ രീതിയിലേക്ക് ഞാൻ മാറി. അപ്പൊ എനിക്കത് ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്നെ സംബന്ധിച്ച് അത് വലിയൊരു മാറ്റം തന്നെയാണ്, നല്ല മാറ്റം. അപ്പൊ ഞാൻ ആഗ്രഹിച്ചത് എന്നെ പോലെ ഏതെങ്കിലും കുട്ടികളൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഇതിന്റെ ഗുണഗണങ്ങൾ അറിയണം, എല്ലാവരിലേക്കും ഇത് എത്തണം, എല്ലാവരും ഇത് ഉപയോഗിക്കണം എന്ന ആ ഒരു ഇതായി. പിന്നെ പിന്നീട് ഞാൻ എന്ത് ചെയ്യുന്നറിയോ, കുറച്ച് പെൺകുട്ടികൾ കൂടുന്ന സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ അത് ആരാ എന്താണെന്നൊന്നുമില്ല, പെൺകുട്ടികളാണോ ഞാൻ ഈ കാര്യം അവരുടെ അടുത്ത് ഷെയർ ചെയ്യും. അതെ, ഞാൻ ഒരു കാരണം നമുക്ക് ഇങ്ങനത്തെ ഒരു കാര്യം സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ചുറ്റുപാടൊത്ത് വരണേ. ഞാനിതൊന്നും ശ്രദ്ധിക്കില്ല കേട്ടോ. നമ്മളിപ്പോ എന്തെങ്കിലും ഒരു കൂട്ടത്തിൽ ചേർന്ന് നിൽക്കുകയാണെങ്കിൽ എൻ്റെ മനസ്സിൽ ഈ സന്തോഷം ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഞാൻ അവരുടെ അടുത്ത് ചോദിക്കും, നിങ്ങൾ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ പീരീഡ്സിന് മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്തവരാണോ അല്ലെങ്കിൽ യൂസ് ചെയ്യുന്നില്ലേ? അപ്പൊ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവരോട് പറയും, നിങ്ങൾ ഉപയോഗിക്കണം കേട്ടോ, ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്കതിൻ്റെ ഗുണം മനസ്സിലാവുള്ളൂ.
എന്താണെന്ന് വെച്ചാൽ ഒരു തവണ നമ്മളത് സക്സസ് ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരിക്കലും പാഡിലേക്ക് ചിന്തിക്കാൻ നമുക്ക് പറ്റില്ല. അയ്യോ പാഡ് എന്നായി മാറി അങ്ങനത്തെ ഒരു രീതിയിൽ. പിന്നെ അങ്ങനെ ഞാനിത് എനിക്കറിയുന്ന എല്ലാവരിലേക്കും ഇങ്ങനെ ഷെയർ ചെയ്യാൻ തുടങ്ങി. എനിക്കറിയുന്ന കേക്കിൻ്റെ ഗ്രൂപ്പൊക്കെ ഉണ്ട്, അപ്പോൾ അവരുടെ അടുത്തൊക്കെ ഞാനിങ്ങനെ പറയും, നിങ്ങൾ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യണം കേട്ടോ, ഒന്നും കൊണ്ട് പേടിക്കേണ്ട, ഒരു കുഴപ്പമില്ല എന്ന രീതിയിൽ ഞാൻ കാരണം വാങ്ങിച്ച കുറേ ആൾക്കാർ, കുറേ പേർക്ക് ഞാൻ തന്നെ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ട് ഇതൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അത്രയും നല്ല രീതിക്ക് പോയിക്കൊണ്ടിരുന്നൊരു കാര്യം. പക്ഷേ പിന്നെ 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 എനിക്കിങ്ങനെ ഭയങ്കര മൂഡ് സ്വിങ്സ് വരാൻ തുടങ്ങി. എനിക്ക് പീരീഡ്സിന് അങ്ങനെ മൂഡ് സ്വിങ്സ് വരുന്ന ഒരാളല്ല. അപ്പൊ ഞാൻ വിചാരിച്ചു, വയസ്സൊക്കെ ആയി, വയസ്സൊക്കെ ആയല്ലോ, ഇനിയിപ്പോ അതിന്റെ മാറ്റങ്ങളായിരിക്കാം. അപ്പൊ പണ്ടത്തെ പോലെ തന്നെ ഇന്നും ആവണം എന്നൊന്നും ഇല്ലല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു അതുകൊണ്ടായിരിക്കാം. എനിക്കങ്ങനെ ഭയങ്കര ദേഷ്യം വരുന്ന ഒരാളൊന്നുമല്ല ഞാൻ. പക്ഷെ എനിക്ക് എനിക്കറിയാം ഞാൻ ഈ സമയത്ത് ദേഷ്യപ്പെടുന്നത് വെറുതെയാണ്. പക്ഷെ എനിക്കിങ്ങനെ ഭയങ്കര ഒരു ഇറിറ്റേഷൻ വരിക, ഭയങ്കര സങ്കടം വരിക, വെറുതെ ഇരുന്ന് കരയുക. പ്രത്യേകിച്ച് കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് കാരണം അറിഞ്ഞൂടാ, പക്ഷെ ഞാനിങ്ങനെ കരയാം. അങ്ങനത്തെ കുറെ മൂഡ് സ്വിങ്സിന്റെ കാര്യങ്ങളൊക്കെ വന്നു കേട്ടോ. ഭ്രാന്ത് പിടിപ്പിക്കുന്ന ഒരു അവസ്ഥ വരിക. പ്രത്യേകിച്ച് എന്താ കാരണം? ഒന്നുമില്ല. നിന്നെ ഇപ്പൊ ആരെയും വേദനിപ്പിച്ചോ? ഇല്ല. ആരെന്തെങ്കിലും പറഞ്ഞോ? ഇല്ല. പക്ഷെ എനിക്കിങ്ങനെ ഭ്രാന്ത് പിടിക്കുക, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ വന്നു. പിന്നീട് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ പീരീഡ്സ് വന്ന് ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞാൽ ഒരു നാല് ദിവസം അഞ്ച് ദിവസം കൊണ്ട് നമ്മൾ ഈ കപ്പ് റിമൂവ് ചെയ്തു, ഒഴിവാക്കി. അത്രയും ദിവസം കഴിഞ്ഞു. പിന്നെ നമ്മളത് ചൂടുവെള്ളത്തിലൊക്കെ തിളപ്പിച്ച് സേഫ് ആക്കിയിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിനുശേഷം ഈ കപ്പ് റിമൂവ് ചെയ്തതിന് ശേഷം പിന്നീട് എനിക്ക് ടോയ്ലറ്റിൽ പോകുന്ന സമയത്ത് ഭയങ്കര ഇറിറ്റേഷൻ, വല്ലാത്തൊരു ഇച്ചിങ് വരിക, ഒരു മൂത്രക്കടച്ചിലിൻ്റെ ഒരു ഫീൽ വരിക, പിന്നെന്താണ് ആ വജൈനൽ ഏരിയ മുഴുവൻ ഒരു വല്ലാത്തൊരു എന്തോ ഒരു പുകച്ചിൽ, അതിനെന്താ പറയാന്ന് എനിക്കറിയില്ല, വല്ലാത്തൊരു പോലെ എനിക്കൊരു അസ്വസ്ഥതയുള്ളൊരു ഫീലിങ്സ് എനിക്ക് കിട്ടാം. അപ്പൊ അത് പീരീഡ്സ് കഴിഞ്ഞ് കുറച്ച് ദിവസം അങ്ങനെ നിൽക്കും, ഒരാഴ്ചയോളം ആ ഒരു സംഭവം ഉണ്ടാവാൻ തുടങ്ങി. അപ്പൊ ഞാൻ വിചാരിച്ചു, ഈശ്വരാ, ഇതിനി വെള്ളം കുടിക്കാത്തതിന്റെ പേരിലാണോ? പക്ഷെ ഞാൻ നന്നായിട്ട് വെള്ളം കുടിക്കുന്ന ഒരാളാണ് കേട്ടോ, ഒരുപാട് വെള്ളം കുടിക്കും. അപ്പൊ ഞാൻ ഇനി വെള്ളം കുടി കുറഞ്ഞോ എന്നൊന്നും നമ്മൾ ആ സമയത്ത് ചിന്തിക്കൂല. അപ്പൊ അടുത്ത തവണ ഞാൻ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ എനിക്ക് വീണ്ടും അവിടെ ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ട് വരാൻ തുടങ്ങി. അതിനുശേഷം പിന്നീട് ഈ പീരീഡ്സ് കഴിഞ്ഞാൽ നമ്മളെ പീരീഡ്സ് സ്റ്റോപ്പ് ആവുന്നത്, എനിക്ക് അങ്ങനെ വൈറ്റ് ഡിസ്ചാർജിന്റെ ഒരു പ്രശ്നമുള്ള ഒരാളെ അല്ല ഞാൻ, എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. പക്ഷേ പീരീഡ്സ് കഴിഞ്ഞതിന് ശേഷം പിന്നീട് എനിക്ക് വൈറ്റ് ഡിസ്ചാർജ് വരാം. വൈറ്റ് അല്ല, ഒരു ട്രാൻസ്പെറൻറ്റ് ഫ്ലൂയിഡ് ഇങ്ങനെ ഭയങ്കരമായിട്ട് നമ്മൾ പീരീഡ്സ് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ നിൽക്കുന്ന സമയത്ത് ഈശ്വര ഞാൻ വീണ്ടും പീരീഡ്സ് ആയോ എന്ന് തോന്നിപ്പോവും. ഓടിപ്പോയി ടോയ്ലറ്റിൽ നോക്കുന്നേരം പീരീഡ്സ് അല്ല, ഇതാണ്. അപ്പൊ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ അളവിൽ ഇതിങ്ങനെ പോകുന്ന സമയത്ത് എനിക്ക് ഒരു ദിവസം തന്നെ ഒരുപാട് പാൻറ്റീസ് ഇങ്ങനെ ചേഞ്ച് ചെയ്യേണ്ടി വരിക. അതൊക്കെ എനിക്ക് ഭയങ്കര വിഷമായി പിന്നെ, കാരണം എനിക്ക് ഇതുവരെ ഉണ്ടായിരുന്നൊരു സംഭവമല്ല ഇത്. അത് മാത്രമല്ല, പിന്നെ ഇത് ഉപയോഗിച്ചതിന് ശേഷം എനിക്കുണ്ടല്ലോ ഫസ്റ്റ് ഡേ മാത്രമാണ് ഇത് ഇൻസേർട്ട് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുള്ളൂ. രണ്ടാമത്തെ ദിവസം മുതൽ എനിക്ക് എന്തോ ഒന്ന് പുറത്തേക്ക് തള്ളി വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ മേളിൽ ഇത് ഇട്ട് കൊടുത്താൽ മതി എന്നുള്ളൊരു രീതിയിലേക്ക് മാറി. പിന്നെ പിന്നെ നമുക്ക് പീരീഡ്സ് കഴിഞ്ഞ് കുറച്ച് ദിവസം വരെ, ഒരു നാല് ദിവസം വരെയൊക്കെ എന്തോ ഒരു സംഭവം ഇങ്ങനെ പുറത്തേക്ക് തള്ളി വരുന്നുണ്ട്, എനിക്ക് ഇങ്ങനെ തൊടാൻ പറ്റുന്ന രീതിയിൽ തന്നെ. പിന്നെ എനിക്കത് മനസ്സിലായി, ഗർഭാശയ മുഖമാണ് അതിങ്ങനെ പുറത്തേക്ക് വരുന്നത് എന്നുള്ളത് മനസ്സിലായി. അപ്പൊ ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടേഴ്സ് ഒക്കെ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, അതങ്ങ് ശരിയായിക്കോളും, അത് എന്തെങ്കിലും ഹെവി വെയിറ്റ് എടുത്തോ എന്നൊക്കെയാണ് എൻ്റെ അടുത്ത് ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞത്. അപ്പൊ ഞാൻ ചോദിച്ചു, മാം ഇതിങ്ങനെ ഈ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്നതുകൊണ്ടുള്ള പ്രശ്നമായിരിക്കുമോ? അപ്പൊ മാം ചോദിച്ചു, ഏയ് അതിന് ഒരു പ്രശ്നമില്ല കേട്ടോ, അങ്ങനത്തെ ഒരു പ്രശ്നമില്ല, അതിന്റെ കുഴപ്പം കൊണ്ടൊന്നും അല്ലാന്ന് പറഞ്ഞു.
പക്ഷേ എനിക്ക് നന്നായിട്ട് ഇതിങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷെ അത് പിന്നെ കുറച്ച് ദിവസം എടുത്തെടുത്തെടുത്ത് മേലോട്ട് കയറി പോകുന്ന പോലെ, പിന്നെ അത് കുഴപ്പമില്ല. അടുത്ത പീരീഡ്സ് വരുന്ന സമയത്ത് പ്രശ്നമൊന്നുമില്ല. ഫസ്റ്റ് ഡേ എനിക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടില്ല. രണ്ടാമത്തെ ദിവസം തൊട്ട് അല്ലെങ്കിൽ ഒരു രാവിലെ പീരീഡ്സ് ആയാൽ സന്ധ്യയൊക്കെ ആവുന്ന സമയത്തേക്ക് ഈ യൂട്രസ് ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങി വരുന്ന പോലെ അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കി. എൻ്റെ കാലിനൊക്കെ ഒരു വല്ലാത്ത കടച്ചിൽ, വേദന, ഇത്തരത്തിലുള്ള കുറേ ബുദ്ധിമുട്ടുകൾ. അതായത് എനിക്കിത് ഇങ്ങനെ തോന്നുകയാണ് ഇതെന്താ ഇതിന്റെ കാരണം. ഞാൻ ഒരുപാട് ഡോക്ടേഴ്സിനെ കാണിച്ചു, എനിക്കിങ്ങനെ ബുദ്ധിമുട്ടുണ്ട്, പല പല ഡോക്ടേഴ്സിനെ കാണിച്ചു നോക്കി. പക്ഷെ ആരും ഇതിന് അങ്ങനത്തെ ഒരു കൃത്യമായിട്ടൊരിതും തന്നില്ല. മരുന്നൊന്നും എനിക്ക് ആ മരുന്ന് കഴിച്ചിട്ടൊന്നും ഒരു മാറ്റം ഉണ്ടായില്ല. അപ്പൊ ഇതെന്താ കാരണം? ഞാൻ സ്കാൻ ചെയ്തു കേട്ടോ, യൂട്രസ് സ്കാൻ ചെയ്തു. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു അധികം വെയിറ്റ് ഒന്നും എടുക്കണ്ട, കുഴപ്പമൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ അടുത്ത് പിന്നെ അവർ പറഞ്ഞ് പീരീഡ്സിന്റെ നാലാമത്തെ ദിവസം വന്നിട്ടൊന്ന് സ്കാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ അവിടെ വെച്ചു കേട്ടോ. അപ്പൊ എനിക്ക് മനസ്സിൽ തോന്നി, ഞാൻ ഇതുവരെ ശീലം എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഇല്ലാത്ത കാര്യങ്ങളാണല്ലോ വരുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ ഇതുവരെ ഇല്ലാത്തൊരു ശീലം എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവന്നത് ഈ മെൻസ്ട്രൽ കപ്പാണ്, ഇതൊന്ന് മാറ്റി നിർത്തി നോക്കാം എന്ന് ഞാൻ തീരുമാനിച്ചു. അപ്പോൾ അന്ന് അത് തോന്നിയതിന് ശേഷം ഞാൻ പിന്നീട് അടുത്ത മാസം പീരീഡ്സ് ആയ സമയത്ത് ഈ കപ്പ് ഉപയോഗിച്ചില്ല, നോർമൽ പാഡ് വാങ്ങി യൂസ് ചെയ്ത് നോക്കി. അപ്പൊ സാധാരണ എനിക്ക് ഈ പീരീഡ്സ് ആയി സന്ധ്യ ആകുമ്പോഴത്തേക്ക് യൂട്രസ് താഴത്തേക്ക് വരുന്നുണ്ടല്ലോ അത്. അപ്പൊ ഞാൻ ഈ കപ്പ് ഉപയോഗിക്കാതെ പാഡ് ഉപയോഗിച്ച സമയത്ത് ഒന്നാമത്തെ ദിവസം അങ്ങനെ ഒരു യൂട്രസിനെ കാണാൻ തന്നെയില്ല, നമ്മൾ തപ്പി നോക്കിയാൽ പോലും കാണാൻ പറ്റുന്നില്ല. പിന്നെ രണ്ടാമത്തെ ദിവസം നോക്കി കുഴപ്പമൊന്നുമില്ല, മൂന്നാമത്തെ ദിവസം നോക്കി കുഴപ്പമൊന്നുമില്ല. അപ്പൊ എനിക്ക് തോന്നി ഇതിന് ഈ ഒരു കപ്പ് ഇടുന്നതിന്റെ പ്രശ്നമായിരിക്കുമോ എന്നൊരു സംശയം തോന്നിയപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് മാസത്തേക്ക് ഇതിനെ മാറ്റി നിർത്താം, എനിക്ക് എന്തോ അങ്ങനെ തോന്നി. ആ അപ്പൊ അത് ഞാൻ മാറ്റി നിർത്തി കേട്ടോ, അതിനെ മാറ്റി നിർത്തി. എന്നിട്ട് ഞാൻ രണ്ട് മൂന്നോ നാല് മാസമൊക്കെ പാഡ് തന്നെ യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്കെല്ലാം നോർമലായി. അതെനിക്ക് ഭയങ്കര അതിശയം. പക്ഷേ ഈ വൈറ്റ് ഡിസ്ചാർജ് ഒന്നും പെട്ടെന്ന് ഒരു മാസം കൊണ്ട് മാറിയില്ല കേട്ടോ. ഒരു മൂന്നാമത്തെ മാസം തൊട്ടെങ്ങാനും പിന്നെ എനിക്ക് ആ ഡിസ്ചാർജിന്റെ പ്രശ്നം വന്നില്ല. പീരീഡ്സിന് ശേഷം ഡിസ്ചാർജിന്റെ പ്രശ്നമില്ല. പീരീഡ്സിന് ശേഷം എനിക്ക് ഈ പാഡൊക്കെ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇച്ചിങ്ങോ ഇറിറ്റേഷനോ അങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ല. ഇത് പറയുമ്പോൾ ചിലവരെങ്കിലും പറയുമായിരിക്കും എൻ്റെ, അതായത് എനിക്ക് ഞാൻ നീറ്റായിട്ടല്ല കൈകാര്യം ചെയ്തത്, അതുകൊണ്ടായിരിക്കാം അങ്ങനെ വന്നേന്ന് പറയുമായിരിക്കും. ഞാൻ സീതാമ്മ പറഞ്ഞിട്ട് തന്നെയുള്ള അറിവാണ്, നമ്മളെ വെജൈന എന്ന് പറയുന്നത് സെൽഫ് ക്ലീൻ ചെയ്യുന്ന ഒരു ഓർഗനാണ്, അതിനെ നമ്മളായിട്ട് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ സോപ്പ് ഉപയോഗിക്കാറേ ഇല്ല ആ ഭാഗത്ത്, അത് പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്. സോപ്പ് ഉപയോഗിച്ചിട്ട് നമ്മളവിടെ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ കേട്ടത്. അല്ലാതെ തന്നെ നല്ല വൃത്തിക്ക് നമ്മൾ ക്ലീൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മാം പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ ജീവിതത്തിൽ ഫോളോ ചെയ്തത് പോ പോരുന്ന ആളാണ് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു നമുക്ക് എന്തോ ഒരു എന്താ പറയാ, ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് അന്യമായിട്ടുള്ളൊരു സംഭവമാണല്ലോ ഉള്ളിൽ കിടക്കുന്നത്. അതുകൊണ്ടാണോ അതിനെ അതിനെ പുറത്തേക്കാക്കാൻ വേണ്ടിയിട്ടാണോ ശരീരം എന്താണ് അതിനോട് പ്രതിരോധിക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല, എനിക്കറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എനിക്ക് ഈ ഒരു സംഭവം കപ്പ് ഉപയോഗം നിർത്തിയതിന് ശേഷം എൻ്റെ മൊത്തം കാര്യങ്ങളും പഴയപടി നല്ല രീതിക്കായി. പക്ഷേ പെയിൻ വന്നു കേട്ടോ, വയറുവേദന വന്നു. അതായത് പാഡിലേക്ക് മാറിയ സമയത്ത് ഞാൻ എന്താണോ പറയുന്നത് അത് തന്നെ. കാരണം എനിക്ക് നല്ല വയറുവേദന, രണ്ട് ദിവസം ഫുള്ളായിട്ട് ബെഡിൽ കിടക്കുന്ന രീതിയിൽ തന്നെ വയറുവേദന വന്നെങ്കിൽ പോലും പിന്നെ അത് മാത്രമേ ഉള്ളൂ, എനിക്ക് വേറെ ഒരു പ്രശ്നമില്ല, ആരോടും ഒരു ദേഷ്യമില്ല, സങ്കടമില്ല, ഭ്രാന്ത് പിടിപ്പിക്കുന്ന അവസ്ഥയില്ല, വയറ്റ് ഡിസ്ചാർജ് ഇല്ല, ഈ സെർവിക്സ് മറ്റേ ഗർഭാശയ മുഖം താഴത്തേക്ക് ഇറങ്ങി വരുന്നൊരു പ്രശ്നമില്ല.
അപ്പോൾ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് അത് വെച്ചത് കൊണ്ട് തന്നെയാവണം എനിക്കിങ്ങനെ വന്നത് എന്നുള്ളത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഈ ഒരു കപ്പ് ഉപയോഗിച്ചത് കൊണ്ടാണ് എനിക്കിതെല്ലാം വന്നത് എന്നുള്ളത്. അപ്പൊ പക്ഷെ ഇത് ഉറപ്പിക്കണല്ലോ. അതന്നെ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ വീണ്ടും ഇത് ഉപയോഗിച്ച് നോക്കി. കാരണം രണ്ടെണ്ണുണ്ട്. ഒന്ന് എനിക്ക് അറിയണം ഇതുകൊണ്ട് തന്നെയാണോ എനിക്ക് ഈ പ്രശ്നം വന്നതെന്നുള്ളത് അറിയണം. രണ്ടാമത്തത് പാഡ് ഉപയോഗത്തിൽ നിന്ന് കപ്പിലേക്ക് വന്ന ഒരാള് വീണ്ടും പാഡിനെ പറ്റി ചിന്തിക്കുക എന്ന് പറയുന്നത് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. കാരണം നമുക്കൊന്നൊരു ഇത് പാഡ് എങ്ങനെ ഡിസ്പോസ് ചെയ്യണം എന്നുള്ളത് ആലോചിക്കണം. പിന്നെ ഓരോന്നും ഞാൻ എല്ലാ ദിവസവും കൊണ്ടുപോയി കത്തിക്കുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. പീരീഡ്സ് മൊത്തം കഴിഞ്ഞിട്ടാണ് ഇതെല്ലാം ഉണക്കി കത്തിക്കുക, ഇതൊക്കെ ഒരു മെനക്കെടല്ലേ. പിന്നെ നമ്മളിതിങ്ങനെ വാങ്ങിക്കണം, ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ചെയ്യണം, കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതല്ലെങ്കിൽ കപ്പിന്റെ കുഴപ്പം അല്ലാന്നുണ്ടെങ്കിൽ കപ്പ് തന്നെ യൂസ് ചെയ്യാലോ, ധൈര്യമായിട്ട് എവിടെ വേണേ പോവാം, രണ്ട് ദിവസത്തെ പെയിൻ സഹിക്കണ്ട. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു തവണ കൂടെ ഞാനൊന്ന് ചെയ്ത് നോക്കട്ടെ. അങ്ങനെ ഞാൻ വീണ്ടും കപ്പ് ഉപയോഗിച്ചു. കപ്പ് ഉപയോഗിച്ച് നോക്കിയ സമയത്ത് ഫസ്റ്റത്തെ മാസം കുഴപ്പമൊന്നുമില്ല. പക്ഷെ രണ്ടാമത്തെ മാസം തൊട്ട് വീണ്ടും ഞാൻ പഴയതിലേക്ക് തന്നെ തിരിച്ചു പോവാണ്. അതേപോലെ എനിക്ക് വൈറ്റ് ഡിസ്ചാർജ് വന്നു. മൂഡ് സ്വിങ്സ് ഒന്നും അന്നേരം വന്നില്ല കേട്ടോ. പക്ഷെ പഴയതുപോലെ തന്നെ ആ ഡിസ്ചാർജ് ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഇറിറ്റേഷൻ, ഭയങ്കര ഇറിറ്റേഷൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കുക, നല്ലോണം കേട്ടോ, നല്ല വിസിബിൾ ആയിട്ടുള്ള രീതിയിൽ തന്നെ പുറത്തേക്ക് തള്ളി നിൽക്കുക, ഈ പ്രശ്നങ്ങളൊക്കെ വന്നു. അപ്പൊ ഞാൻ വിചാരിച്ചാ മൂന്നാല് ലക്ഷണത്തിൽ കുറച്ചെങ്കിലും വന്നല്ലോ, ഇനിയിപ്പോ മൂഡ് സ്വിങ്സും കൂടി വിളിച്ച് വരുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനത് ഒഴിവാക്കി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതെന്തിനാ ഞാനിങ്ങനെ വീഡിയോ ഇട്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഞാൻ കപ്പിനെ നെഗറ്റീവ് അടിച്ചിട്ട് ഇതാരും ഉപയോഗിക്കരുത് എന്ന് പറയാൻ വേണ്ടിയിട്ടല്ല. ഞാൻ എന്തിനാ ഇങ്ങനെ വീഡിയോ ഇട്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഉപയോഗിച്ച സമയത്ത് എനിക്കുണ്ടായ സന്തോഷം, അത് കാരണം ഞാൻ ഒരുപാട് ആൾക്കാരെ ഇതിലേക്ക് ഇതിലേക്ക് എന്താ പറയുക, ഇത് ഉപയോഗിക്കുന്നതിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പേടിയുള്ളവരൊക്കെ പറഞ്ഞ് പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്തിട്ട് ധൈര്യം കൊടുത്ത് എങ്ങനെ ചെയ്യണം എന്നൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഞാനിത് ഉപയോഗിപ്പിച്ച കുറേ ആളുകളുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും പക്ഷെ ഞാൻ പറഞ്ഞിട്ട് അറിഞ്ഞു വെച്ച കുറെ ആൾക്കാരുണ്ട്, അവരും ഭയങ്കര ഹാപ്പിയാണ് ഇത് യൂസ് ചെയ്തപ്പോൾ. അപ്പൊ അവര് വീണ്ടും പ്രചരിപ്പിച്ചിട്ടുണ്ടാവണം. അപ്പൊ ഞാൻ കാരണം ഇത് കുറെ പേര് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അന്ന് പറഞ്ഞത് എൻ്റെ അനുഭവം തന്നെയാണ്. ആ അനുഭവം ഞാൻ അവരുടെ അടുത്ത് ഷെയർ ചെയ്തു, അവരത് ഉപയോഗിച്ചു. അപ്പൊ പിന്നെ തീർച്ചയായിട്ടും എനിക്ക് ഇങ്ങനെ ഒരു ഉപ ഒരു അനുഭവം വന്നിട്ട് ഞാനിത് ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതും ഞാൻ ഇവരോടൊക്കെ പറയേണ്ട ഒരു ഉത്തരവാദിത്തം എനിക്കുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ഞാൻ കാരണം ഇത് ഉപയോഗിച്ചവരോട് ഞാൻ പറയുകയാണ്, ഇത് എനിക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം കൂടി തന്നിട്ടുണ്ട്, ഞാനിത് ഉപേക്ഷിച്ചിട്ടുണ്ട്, അതും കൂടി നിങ്ങളോട് പറയേണ്ട ഒരു ഉത്തരവാദിത്തം എനിക്കുണ്ട്. അപ്പൊ ഇത് എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല. ഇത് എൻ്റെ ശരീരത്തിന്റെ മാത്രം കുഴപ്പം കൊണ്ടായിരിക്കാം. ഓരോരുത്തർക്കും ഓരോരോ ടൈപ്പ് ശരീരമായിരിക്കും, പല വിധത്തിലായിരിക്കും എല്ലാവരെയും എല്ലാ കാര്യങ്ങളും. അപ്പൊ എല്ലാവർക്കും ഇത് ഉണ്ടാവണമെന്നൊന്നുമില്ല. പക്ഷെ വീഡിയോ ചെയ്തതിന്റെ രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞത്, ഞാൻ പിന്നീട് ഇത് ആരോടൊക്കെയാണോ എൻ്റെ അനുഭവം, എനിക്കിങ്ങനെ യൂട്രസ് ഇങ്ങനെ താഴ്ന്ന പോലെയുള്ള ഫീല്, ഈ ഡിസ്ചാർജിന്റെ പ്രശ്നങ്ങൾ, ഇതൊക്കെ ഞാൻ ആരെടുത്താണോ പറഞ്ഞത്, അപ്പോഴൊക്കെ അവരും ഏറ്റു പറയുന്നത് അയ്യോ ഞങ്ങൾക്കും ഇങ്ങനെ തന്നെ പ്രശ്നമുണ്ട്, പക്ഷെ ഇതാണ് എന്നുള്ളത് ഞങ്ങൾ ചിന്തിച്ചില്ല, സത്യമായിട്ടും ഈ പ്രശ്നമൊക്കെ ഞങ്ങൾക്കും ഉണ്ട്. അതുപോലെ തന്നെ കുറേ പേര് പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്, എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്ന് ചോദിച്ചു, ചേച്ചിക്ക് അത് വെച്ചിട്ട് ഓക്കെ ആണോ, ഞങ്ങളിപ്പോൾ രണ്ട് വർഷമായി അല്ലെങ്കിൽ ഒരു വർഷമായി ഞങ്ങളിത് യൂസ് ചെയ്യുന്നു, എനിക്കിങ്ങനെ ബുദ്ധിമുട്ടുണ്ട്, ചേച്ചിക്ക് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടോ? ഒരു വർഷം കഴിഞ്ഞിട്ടൊക്കെ വന്ന് ചോദിച്ചവരോട് ഞാൻ ഏ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഞാനിത് ഉപേക്ഷിച്ചില്ലേ, അപ്പൊ ഞാൻ അവരോടത് പറയണ്ടേ? അതുകൊണ്ടാണ് ഞാനിത് ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. ഇനി ഞാൻ ഈ ഒരു വീഡിയോന്റെ താഴെ ദയവ് ചെയ്ത് ഇത് ഉപയോഗിച്ചവർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന്റെ താഴെ വന്നിട്ട് നിങ്ങളുടെ സത്യസന്ധമായ കമന്റ് ഇവിടെ രേഖപ്പെടുത്താം. ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു മെൻസ്ട്രൽ കപ്പ് കൊണ്ട് സൈഡ് എഫക്റ്റ് ഇങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല എന്നുണ്ടെങ്കിൽ ഇതിനോളം നല്ലൊരു കാര്യം വേറെ ഇല്ല. ഇതിനി എൻ്റെ ശരീരത്തിന്റെ ഒരു കുഴപ്പം കൊണ്ടാണ് ഇതിങ്ങനെ സംഭവിച്ചതെങ്കിൽ അതും എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് മെൻസ്ട്രൽ കപ്പ് ഉപയോഗിച്ചിട്ടുള്ളവർ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇതിന് താഴെ കമന്റ് ചെയ്യുക. നിങ്ങളുടെ അനുഭവങ്ങൾ സത്യസന്ധമായിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ എന്നോടുള്ള സ്നേഹം കൊണ്ട് എനിക്കുണ്ട് എന്നുള്ള രീതിയിൽ സപ്പോർട്ട് ചെയ്യണം അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് എന്താണോ അനുഭവത്തിൽ വന്നത് അത് തീർച്ചയായിട്ടും ഇവിടെ കമന്റിൽ രേഖപ്പെടുത്തണേ. അതെൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്. അപ്പോൾ ഇതിനിപ്പോൾ ഉപയോഗിക്കണോ ഉപയോഗിക്കണ്ടേന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാളോട് ഞാൻ ഉപയോഗിക്കണ്ടെന്നും പറയില്ല, ഉപയോഗിച്ചോ എന്നും ഞാൻ പറയില്ല. കാരണം എൻ്റെ ശരീരഘടന ആയിരിക്കില്ലല്ലോ വേറൊരാൾക്ക് ഉണ്ടാവുക. പഠനത്തിന്റെ അടിസ്ഥാനമാക്കിയിട്ട് പറയല്ല, ഞാൻ അല്ലാതെ പറയാം. കോമൺ സെൻസ് വെച്ച് നമ്മൾ ചിന്തിക്കുമല്ലോ. അതായത് ഒരുപാട് പിന്നെ പേര് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഈ എൻ്റെ ഏട്ടത്തി ബ്യൂട്ടീഷ്യനാണ്. അപ്പോൾ ചേച്ചി പറഞ്ഞിട്ടുണ്ട് എപ്പോഴും ഫേസ് നമ്മൾ മുഖം കഴുകുന്ന സമയത്ത് ഇങ്ങനെ കഴുകും. ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് കഴുകുക, തുടയ്ക്കൊക്കെ ഇങ്ങനെയാണ് തുടയ്ക്കുക, മുഖം തുടയ്ക്കുക. അപ്പോൾ എന്നോട് എപ്പോഴും പറയും ഇങ്ങനെ തുടയ്ക്കരുത്, സ്കിന്നൊക്കെ ഇങ്ങനെ സാഗ് ചെയ്ത് ഇങ്ങനെ താഴത്തേക്ക് വരും, ഇങ്ങനെ മേലോട്ടേക്ക്, എപ്പോഴും മുഖം ഇങ്ങനെയാണ്. ക്രീം ഞാൻ പൗഡർ ക്രീം അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കാത്ത ഒരാളാണ്. പക്ഷേ നമ്മൾ മുഖം കഴുകുന്ന സമയത്ത് ടവൽ വെച്ചിട്ട് തുടയ്ക്കുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ മുകളിലോട്ടാണ് തുടയ്ക്കേണ്ടത്, അല്ലെങ്കിൽ തൂങ്ങിപ്പോരെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത്രയും ചെറിയൊരു നിസ്സാരമായ ഒരു കാര്യം എൻ്റെ കൈ കൊണ്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ എൻ്റെ ശരീരത്തിൽ ആ മാറ്റം വരുന്നുണ്ടെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. പിന്നെ നമ്മൾ പ്രസവശേഷം നമ്മുടെ ശരീരത്തിന് വലിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. അതായത് വയറാണെങ്കിലും ബ്രസ്റ്റ് ആണെങ്കിലും ഒക്കെ മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഏതെങ്കിലും ഒരു അവയവത്തിനെ നമ്മൾ നിരന്തരമായിട്ട് അല്ലെങ്കിൽ ഒരു പ്രത്യേക രീതിയിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ആക്കി മാറ്റുമ്പോൾ ആ മാറ്റം നമ്മുടെ ശരീരത്തിൽ വരുന്നുണ്ടല്ലോ, അത് വരുന്നുണ്ടല്ലോ. അങ്ങനെ അപ്പൊ ഞാൻ വിചാരിക്കാം നമ്മളെ കവിളൊക്കെ ഇങ്ങനെ മേലോട്ടേക്ക് ഇങ്ങനെ ഒഴിയുമ്പോഴത്തേക്കും നല്ല കവിളായി വരുന്നുണ്ടെങ്കിൽ ഈ യൂട്രസിനെ നമ്മൾ പിടിച്ച് വലിക്കുകയാണ്. യൂട്രസിനെയല്ല പിടിച്ച് വലിക്കുന്നത്, നമ്മൾ ബ്രീത്ത് ഇങ്ങനെ ശ്വാസം എടുത്ത് മേലോട്ട് കയറ്റി വെച്ചതിന് ശേഷം അതിന്റെ ആ ഒരു സ്റ്റെം സ്റ്റെമ്മില്ലേ അവിടെ പിടിച്ച ഒരു പിഞ്ച് പിഞ്ച് ഒരു നുള്ളു നുള്ളിയതിന് ശേഷം അതിങ്ങനെ മെല്ലെ ഇങ്ങനെ എടുക്കുക ചെയ്യുന്നത്. പക്ഷേ നമ്മൾ രാത്രി വെച്ചിട്ട് ഉറങ്ങുന്ന സമയത്ത് നമ്മളിങ്ങനെ കിടന്ന് ഉറങ്ങുകയാണ്. അതിനുശേഷം രാവിലെ എണീക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ നുള്ളി എടുക്കാൻ പറ്റില്ല. ഇതങ്ങ് എവിടെയോ കയറി പോകുന്ന പോലെ ഇതിനെ കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിനുള്ളിൽ എവിടെയാന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ അങ്ങനെ ആ സമയത്തൊക്കെ നമുക്ക് ഇതിനെ പിടിച്ച് വലി കുറച്ചെങ്കിലും ഒന്ന് പിടിച്ച് വലിച്ചതിന് ശേഷമാണ് ഇങ്ങനെ നുള്ളിയിട്ട് ആ ഒരു വാക്വം പ്രഷറിലല്ലേ അത് നിൽക്കുന്നത്. അപ്പൊ അതിനിങ്ങനെ പിടിച്ച് പ്രസ് ചെയ്യുന്ന സമയത്ത് അത് പറ്റുന്നില്ല. പുലർച്ചെ സമയങ്ങളിൽ ഫസ്റ്റ് നമ്മൾ രാവിലെ എണീറ്റ് ആദ്യമായിട്ട് ബാത്റൂമിൽ പോകുന്ന സമയത്ത് ഇതിനെ തപ്പിയെടുക്കാണ്, നമുക്ക് ഒരു തരത്തിൽ അതിനെ കിട്ടുന്നില്ല. അങ്ങനെ അപ്പൊ ഞാൻ വിചാരിക്കാം നമ്മൾ നിരന്തരം ഇതിനെ ഇങ്ങനെ അതായത് ആ ഏരിയ ഒന്നും നമ്മൾ ആരും തൊടുന്ന ഒരു സ്ഥലമല്ല, നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലുള്ള ഒരു പാർട്ടാണത്. അതുപോലെ ഞാൻ വിചാരിക്കാം അതിന്റെ എന്തെങ്കിലും മെക്കാനിസം അതിലുണ്ടാവായിരിക്കും. എന്നാലും ഞാൻ ചോദിക്കുകയാണെ, ഡോക്ടേഴ്സിനോട് ചോദിക്കുക, എനിക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. അപ്പം ഈ നമ്മളെ ശരീരത്തിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ട കുറച്ച് കാര്യങ്ങൾ, വേർപ്പാണെങ്കിലും തുപ്പലാണെങ്കിലും നമ്മളെ മൂത്രമാണെങ്കിലും മലമാണെങ്കിലും ഒക്കെ പുറത്തേക്ക് പോകുന്ന ഒരു സംഭവം പുറത്തേക്ക് തന്നെയാണ് ഇടുന്നത്. പക്ഷേ ഇതിനെ മാത്രം നമ്മൾ ബ്ലീഡിങ്ങിനെ മാത്രം നമ്മൾ ഈ ബ്ലഡിനെ ഉള്ളിൽ നമ്മുടെ ശരീരത്തിനകത്ത് തന്നെ കുറച്ച് മണിക്കൂർ നേരത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കല്ലേ. അപ്പൊ അത് അവിടെ ബാക്ടീരിയ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാക്കൂലേ? എനിക്ക് അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. പാഡാവുന്ന സമയത്ത് ശരീരം എത്രയാണെങ്കിലും ശരീരത്തിന് പുറത്തെത്തുന്നുണ്ട്, അത് അകത്ത് സ്റ്റോർ ചെയ്ത് വെക്കുന്നില്ല. ഇത് നമ്മളെ സെർവിക്സും ഈ ഒരു കപ്പും കൂടി ആയിട്ട് ഈ ഒരു ബ്ലഡിൽ മുങ്ങി അങ്ങനെ കിടക്കല്ലേ, ആ അപ്പൊ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവൂലേ എന്ന് ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാഡ് വെക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ബ്ലഡ് ശരീരത്തിന് പുറത്തെത്തുന്നുണ്ട്. അതിനുശേഷം മാത്രമാണ് ഈ ഒരു കോൺടാക്ട് വരുന്നത്. അപ്പൊ പോലും പറയുന്നുണ്ട് ഇതിനെ നമ്മൾ ഇത്ര സമയത്തിനുള്ളിൽ റിമൂവ് ചെയ്തില്ലെങ്കിൽ ഇൻഫെക്ഷൻ വരും എന്നുള്ളത്. പാഡ് എത്ര മണിക്കൂർ, പാഡ് പിന്നെ എന്തായാലും നമുക്കൊരു ഇറിറ്റേഷൻ വന്ന് നമ്മൾ പെട്ടെന്ന് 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 ചേഞ്ച് ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് കഴുകും, ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് മെൻസ്ട്രൽ കപ്പിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാം. ഞാനിതൊരു എന്താ പറയാ ഒരു കമ്പനീനെ ഒരു തകർക്കാനോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല. കപ്പ് ഉപയോഗപ്രദമാണെങ്കിൽ അതിനോളം നല്ലൊരു സാധനം ഇല്ലാന്ന് തന്നെയാണ് എനിക്കിപ്പോഴും പറയാനുള്ളത്. പക്ഷേ എൻ്റെ അനുഭവം ഞാനിവിടെ ഷെയർ ചെയ്യുന്നു. അപ്പൊ നിങ്ങളുടെ വിലപ്പെട്ട കമന്റുകൾ, ഇത് വളരെ വിലപ്പെട്ട കമന്റുകളായിരിക്കും തീർച്ചയായിട്ടും. അത് തീർച്ചയായിട്ടും നിങ്ങൾ രേഖപ്പെടുത്താൻ മടി കാണിക്കരുത് ദയവ് ചെയ്ത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.